ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ നൌഗാം മേഖലയിൽ ഒക്ടോബർ പകുതിയോടെ റോഡരികിൽ ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളായിരുന്നു ഇവ. ജനങ്ങൾ സുരക്ഷാ സേനയുമായി സഹകരിച്ചാൽ പ്രത്യാഘാതം നേരിടും എന്നായിരുന്നു ഉറുദുവിൽ എഴുതിയ പോസ്റ്റിലെ മുന്നറിയിപ്പ്. ആരാണ് പോസ്റ്റർ ഒട്ടിച്ചത് എന്നത് സംബന്ധിച്ച് അന്വേഷണം നടത്തുമ്പോൾ പോലീസ് കരുതിയിരുന്നില്ല രാജ്യമാകെ വലവിരിച്ച ഭീകര ശൃംഖലയ്ക്ക് പിന്നാലെയുള്ള യാത്രയുടെ തുടക്കമാവും അതെന്ന്. ഒക്ടോബർ 19-നാണ് നൌഗാമിൽ ജെയ്ഷെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇതിന്റെ അന്വേഷണത്തിൽ ആദ്യം അറസ്റ്റ് ചെയ്തത് ഷോപ്പിയാനിൽ പ്രവർത്തിക്കുന്ന ഇർഫാൻ അഹമ്മദ് എന്നയാളെയും ശ്രീനഗറിലെ ഒരു പാരാമെഡിക്കൽ ജീവനക്കാരനെയുമാണ്. ഡോക്ടർമാരെ ഭീകരപ്രവർത്തനങ്ങളിലേക്ക് അടുപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നത് ഇർഫാൻ അഹമ്മദാണെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. ഇർഫാനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് വിശദ വിവരങ്ങൾ ലഭിക്കുന്നത്. സംഘാംഗങ്ങളുടെ ആശയവിനിമയ രീതികളും സുരക്ഷാ ഏജൻസികളുടെ കണ്ണുവെട്ടിക്കാൻ നടത്തുന്ന നീക്കങ്ങളും മനസ്സിലാക്കി. നവംബർ 5-ന് യുപിയിലെ സഹറൻപുരിൽ നിന്നും ഡോക്ടർ അദീൽ മുഹമ്മദ് റാത്തജിനെ ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തു. റാത്തറിനെ ശ്രീനഗറിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് ഫരീദാബാദിലെ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന്റെയും ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെയും വിവരം ലഭിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
November 8-ന് ജമ്മു കാശ്മീർ പോലീസ് ഫരീദാബാദിലെത്തുകയും ഹരിയാന പോലീസിന്റെ സഹായത്തോടെ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിനെ അറസ്റ്റ് ചെയ്തു. അൽഫല സർവകലാശാലയിലായിരുന്നു മുസമ്മിൽ ഷക്കീൽ ജോലി ചെയ്തിരുന്നത്. ഇയാളെ ശ്രീനഗറിലേക്ക് കൊണ്ടുപോയി. അദീലിന്റെ അനന്തനാഗിലെ താമസ സ്ഥലത്തെ ലോക്കറിൽ നിന്നും AK-47 തോക്ക് ലഭിച്ചു. തുടർന്നാണ് വലിയതെന്തോ സംഘം പദ്ധതിയിടുന്നുണ്ടെന്ന സൂചന ലഭിക്കുന്നത്. തൊട്ടടുത്ത ദിവസം നവംബർ 9-ന് ഫരീദാബാദിൽ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന്റെ താമസ സ്ഥലത്ത് പരിശോധന നടത്തി. ഇവിടെ നിന്നാണ് 2900 കിലോ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്. AK-47 തോക്കും ടൈമറുകളും വാക്കി ടോക്കിയുമെല്ലാം കൂട്ടത്തിലുണ്ടായിരുന്നു. ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെ കാറിൽ നിന്നും തോക്ക് ലഭിച്ചു. ഷഹീൻ സയ്യിദിന്റെ കാർ ഡോക്ടർ ഷക്കീൽ ഉപയോഗിക്കാൻ വാങ്ങിയതാണെന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ ഷഹീൻ സയ്യിദും സംഘത്തിന്റെ ഭാഗമാണെന്നും വനിതാ വിഭാഗത്തിന് നേതൃത്വം നൽകുകയാണെന്നും മുസമ്മിൽ ഷക്കീലിനെ ചോദ്യം ചെയ്തപ്പോൾ തെളിഞ്ഞു. ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചയാളെന്ന് കരുതുന്ന ഡോക്ടർ ഉമറിനെ കുറിച്ച് പോലീസിന് ആദ്യം വിവരം ലഭിക്കുന്നത് ഡോക്ടർ മുസമ്മിൽ ഷക്കീലിൽ നിന്നാണ്. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ നവംബർ 10-ന് രാജ്യത്തെ ഞെട്ടിച്ച ഡൽഹി സ്ഫോടനമുണ്ടായി. തിരക്കേറിയ ചെങ്കോട്ട മേഖലയിൽ സ്ഫോടക വസ്തുക്കളുമായെത്തിയ A20 car പൊട്ടിത്തെറിച്ച് 12 പേരാണ് കൊല്ലപ്പെട്ടത്. കാറിലുണ്ടായിരുന്നത് ഡോക്ടർ ഉമറാണെന്നാണ് കരുതുന്നത്. സ്ഫോടനത്തിന് മുൻപ് പാർക്കിംഗ് ഏരിയയിൽ 3 മണിക്കൂറോളം കാർ നിർത്തിയിട്ടതായി കണ്ടെത്തി. സ്ഫോടനത്തിന് പിന്നാലെ കാശ്മീരിലെ പുൽവാമയിൽ കൂടുതൽ അറസ്റ്റുണ്ടായി. ഡോക്ടർ ഉമർ നബിക്ക് കാർ നൽകിയതെന്ന് കരുതുന്ന താരിഖ്, സിം കാർഡ് നൽകിയ ആമിർ, ആമിറിന്റെ സഹോദരൻ ഉമർ റാഷിദ്, ഉമർ നബിയുടെ പിതാവ് ഗുലാം നബി, ഉമറിന്റെ സുഹൃത്ത് ഡോക്ടർ സജ്ദാദ് മല്ല, DNA പരിശോധനയ്ക്കായി ഉമറിന്റെ മാതാവ് ഷമീമ ബീഗം എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം ഡൽഹിയിലുണ്ടായത് ചാവേർ സ്ഫോടനമല്ലെന്നും സ്ഫോടക വസ്തുക്കൾ കടത്തുമ്പോൾ അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നുമുള്ള നിഗമനത്തിലാണ് അന്വേഷണമെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. കൂട്ടാളികൾ പിടിയിലായതോടെ പോലീസ് എത്തുമെന്ന് ഭയന്ന സംഘം തങ്ങളുടെ പക്കലുള്ള സ്ഫോടക വസ്തു സുരക്ഷിതമായി മാറ്റുന്നതിനിടയിൽ സംഭവിച്ച അപകടമാകാമെന്നാണ് വിദഗ്ധർ കരുതുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.